കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നുവരുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീരട്ടെ. നമുക്കറിയാം, കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് താൻ ശിഷ്യന്മാരെ വിളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കടൽക്കരയിൽ മീൻ കിട്ടാതെ വളരെ നിരാശയോടുകൂടെ വല കഴുകി വീട്ടിൽ പോകാൻ വേണ്ടി ആഗ്രഹിച്ച ആളുകളുടെ അടുക്കിലേക്ക് യേശു വന്ന് അവരോട് സംസാരിച്ച ശേഷം അവരോട് ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞ് വലിയൊരു പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വലിയൊരു അത്ഭുതം നടന്നപ്പോൾ ആ ആളുകളോട് യേശു പറയുന്നു, എന്നെ അനുഗമിക്കാം എന്ന് പറയുന്നത് പോലെ സമാനമായി പലരോടും കർത്താവ് യേശുക്രിസ്തു തന്നെ അനുഗമിക്കുക എന്നുള്ള ആ ഉദ്ദേശത്തോടുകൂടെ അവരെ വിളിക്കുകയുണ്ടായി. പക്ഷേ ഈ ശിഷ്യത്വം അല്ലെങ്കിൽ ഒരുവൻ ശിഷ്യനാവുക എന്ന് പറയുന്നത് ദൈവവചനത്തിൻ പ്രകാരം കർത്താവ് യേശുക്രിസ്തു അതിന് കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ എന്താണെന്നുള്ളതാണ് നാം ഒരു ചെറിയ വേദഭാഗത്തിലൂടെ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. തന്നെ അറിയുന്ന ഏവരോട് കർത്താവ് പറയുന്നത് തന്നെ അനുഗമിക്കാനാണ് പറയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. ഏറിയ പുരുഷാരം അവനോടുകൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ നോക്കിക്കേ, ആർക്കാണ് ശിഷ്യനായിരിക്കാൻ കഴിയുന്നത്? ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മുടെ പലരുടെയും നെറ്റി നമ്മൾ ചുളിക്കും. കാരണം അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും പകയ്ക്കുക എന്ന് പറയുന്നത് ഇതെന്ത് കാര്യമാണ് യേശു പറയുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. എന്നിട്ട് അതിനോട് ചേർത്ത് യേശു പറയുന്ന കാര്യം കൂടെ നമ്മളത് മനസ്സിലാക്കണം. യേശു പറയുന്നു, സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ഈ ലിറ്ററലി ഉള്ള അർത്ഥമല്ല യേശു ഉദ്ദേശിച്ചത്. ഉദ്ദേശിക്കുന്നത് ഈ അപ്പനേക്കാളും അമ്മയെക്കാളും സഹോദരന്മാരെക്കാളും സഹോദരികളെക്കാളും സ്വന്തം ജീവനേക്കാളും യേശുവിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. യേശുവായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലെ നമ്പർ വൺ പ്രയോറിറ്റി. അങ്ങനെയുള്ള ഒരുവന് മാത്രമേ യേശുവിനെ അനുഗമിക്കാൻ കഴിയത്തുള്ളൂ. നമുക്കറിയാം, ഈ ശിഷ്യൻ എന്ന വാക്കിൻ്റെ മൂലപദം ഗ്രീക്കിൽ മെത്തറ്റസ് എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം വൺ who learns എന്നാണ്. ആരാണോ പഠിക്കുന്നവൻ അവനാണ് മെത്തറ്റസ് അല്ലെങ്കിൽ ശിഷ്യൻ.
അപ്പം കേവലം പഠിക്കുക മാത്രമല്ല, യേശുവിൻ്റെ പുറകെ വന്ന് യേശു പറയുന്ന കാര്യങ്ങൾ പഠിക്കുക, തൻ്റെ ജീവിതത്തെ കണ്ട് പഠിക്കുക മാത്രമല്ല, ഇതെല്ലാം തന്നെ അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകണമെങ്കിൽ അവൻ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കണം. എന്താണ് എൻ്റെ ഉദ്ദേശം? ഇവയെല്ലാറ്റിലും യേശുവായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ നമ്പർ വൺ പ്രയോറിറ്റി. ഈ ആളുകൾ, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ഇവരൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നുമല്ല എന്നുള്ളതല്ല യേശു ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇവർക്കെല്ലാം ഉപരി യേശുവിന്, അവൻ്റെ വചനത്തിന്, ദൈവരാജ്യത്തിന് നമ്പർ വൺ പ്രയോറിറ്റി കൊടുക്കുന്നതിന് മാത്രമേ ശിഷ്യനായിരിക്കാൻ കഴിയത്തുള്ളൂ. യേശു എല്ലാവരെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് അവൻ്റെ ശിഷ്യനാകണമെന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും യേശുവിന്, അവൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുക്കണം എല്ലാറ്റിനേക്കാൾ ഉപരി. എന്നിട്ട് ആ അവസാനത്തെ ഭാഗം നമ്മൾ വായിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയത്തില്ല. ഈ ക്രൂശ് എന്ന് പറയുമ്പോൾ പലരും കഷ്ടത എന്ന് ഉദ്ദേശിക്കാറുണ്ട്. പക്ഷേ യേശു കഷ്ടതയെക്കുറിച്ചല്ല പറയുന്നത് എന്നാണ് എൻ്റെ പക്ഷം. യേശു ഉദ്ദേശിക്കുന്നത് ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന വിളി അല്ലെങ്കിൽ ദൗത്യം എന്നുള്ളതാണ്. ആ വിളി ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ ആ ദൗത്യം എടുത്തെങ്കിൽ മാത്രമേ നമുക്കവനെ അനുഗമിക്കാൻ കഴിയത്തുള്ളൂ. ദൗത്യമെടുക്കാത്ത ഒരുവനും യേശുവിനെ അനുഗമിക്കാൻ കഴിയത്തില്ല. പലപ്പോഴും നിങ്ങളുടെ ദൗത്യം എന്താണെന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ സൈലൻ്റാണ്. കാരണം നമുക്ക് ദൗത്യം അറിയത്തില്ല. ദൗത്യം അറിയാതെ എങ്ങനെയാണ് നമ്മൾ ശിഷ്യനാകുന്നത്? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളെ വിളിച്ച ആ ദൈവത്തിൻ്റെ വിളി എന്താണെന്ന് ഈ ദിവസങ്ങൾ നിങ്ങൾ തിരിച്ചറിയണം. എന്താണ് നിങ്ങളുടെ ദൈവരാജ്യത്തിലെ ജോലി? എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അത് നിങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ you can follow Jesus, നിങ്ങൾക്ക് യേശുവിനെ അനുഗമിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ ഉറപ്പോട് വിശ്വസിക്കുന്നു, ഇന്ന് നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ സംസാരിച്ചു. നിങ്ങൾ ദൗത്യമറിയാതെ നിങ്ങൾക്ക് ശിഷ്യനായിരിക്കാൻ കഴിയത്തില്ല. നിങ്ങളുടെ വിളി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ അനുഗമിക്കുവാൻ ഇന്ന് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. പത്രോസും യാക്കോബും യോഹന്നാനും എന്താ ചെയ്തത്? എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞപ്പോൾ അവരുടെ വിളി മനസ്സിലാക്കിയപ്പോൾ അവർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു: ഇനിയും പടകിനും വലയ്ക്കും തങ്ങളുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് അവയെല്ലാം തന്നെ വിട്ടുകൊണ്ട് അവർ യേശുവിനെ അനുഗമിച്ചു. ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഒരു തീരുമാനം, ആ ഒരു അനുഭവം ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവരുടെ ദൗത്യം എന്താണെന്നുള്ളത്, തങ്ങളുടെ ക്രൂശ് എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് യേശുവിനെ അനുഗമിപ്പാൻ നീ അവരെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.